നമ്മളൊരു നൈറ്റി ഡബിൾ എക്സൽ എങ്ങനെയാണ് വെട്ടുന്നതെന്നാണ് നോക്കുന്നത്. ഇതുപോലെ ഒന്ന് മടക്കുക. എന്നിട്ട് നമ്മൾ മേളിൽ നിന്ന് താഴോട്ട് പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്താണ് എടുത്തിരിക്കുന്നത്. ഷോൾഡർ അത് നമ്മൾ സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചു. ഷോൾഡർ നമ്മൾ ഏഴ് ഇഞ്ച്, അവിടുന്ന് താഴത്തോട്ട് ഏഴര, പിന്നെ അവിടുന്ന് സ്ട്രെയിറ്റ് വരച്ചു. എന്നിട്ട് അപ്പുറത്തോട്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ ഇട്ടു, അവിടുന്ന് അങ്ങോട്ട്. എന്നിട്ട് നമ്മളതൊന്ന് വരച്ച് പന്ത്രണ്ട് ഇഞ്ചിലേക്ക് യോജിപ്പിച്ചെടുത്തു. എന്നിട്ട് മേളിൽ നിന്ന് താഴോട്ടും നമ്മൾ ആ ഒന്നര ഇഞ്ച് എക്സ്ട്രാ ഇട്ടിടത്തേക്ക് വേണം വരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ സ്ലീവിന് എട്ടര ഇഞ്ചാണ് കൊടുക്കുന്നത് ലെങ്ത്ത്. സ്ലീവിൻ്റെ വണ്ണവും നമ്മൾ എട്ടര ഇഞ്ച് ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കൈയുടെ ഷേപ്പിൽ വരച്ചെടുക്കുന്നു. അടിയത്തെ ഭാഗം നമ്മൾ വെട്ടുന്നത് ആ സ്ട്രെയിറ്റ് ലൈനിൽ നിന്ന് കൈയുടെ ആ പോർഷൻ വരുമ്പോഴത്തേനും ഒരു ഒന്നര ഇഞ്ച് മേളിലോട്ട് വേണം വെട്ടാൻ. എന്നിട്ട് നമ്മളിങ്ങനെ വെട്ടുന്നു, കണ്ടോ ചെരിഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ സ്ലീവ് വെട്ടിയെടുക്കുവാണ്. കണ്ടോ, നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നിട്ട് നമ്മൾ ബാലൻസ് വന്ന തുണി നീളത്തിൽ മടക്കി കേട്ടോ, നിവർത്തിയെടുത്തിട്ട് രണ്ട് ഭാഗങ്ങളായിട്ട് വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴുത്തിന് നമ്മൾ രണ്ടേകാൽ ഇഞ്ച് അകലവും നാലര ഇഞ്ച് ലെങ്ത്തുമാണ് കൊടുത്തത്. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ വരച്ചെടുത്തു. ബാക്കി നമ്മൾ അടയാളപ്പെടുത്തിയതിനനുസരിച്ച് വെട്ടിയെടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെട്ടിയെടുത്തിട്ട് കഴുത്തിന് രണ്ടേകാൽ ഇഞ്ച് അകലം മതി കേട്ടോ, നൈറ്റിക്കാകുമ്പോൾ അതിൽ കൂടുതൽ വേണ്ട, കഴുത്ത് വിടർന്ന് പോവും. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെട്ടിയെടുക്കുന്നു. കണ്ടല്ലോ, നാലര ഇഞ്ച് ലെങ്ത്തും തയ്യൽ തുമ്പ് അടക്കം കണ്ടോ. അപ്പം നമ്മുടെ ബാക്ക് പോർഷൻ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ഡബിൾ എക്സ് എൽ നൈറ്റിയുടെ ഒരളവാണ് ഞാൻ പറയുന്നത്. ഇനി നമ്മൾ ഫ്രണ്ട് വെട്ടുന്നത്. അപ്പോൾ ഈ ബാക്ക് പീസ് മാക്സിമം അങ്ങ് സൈഡിലോട്ട് ചേർത്ത് വേണം. ഇത് കണ്ടോ, ഈ ഫ്രണ്ടിലെ ഈ ഭാഗം ഇച്ചിരി എക്സ്ട്രാ അങ്ങോട്ടിരിക്കുന്ന രീതിയിൽ വേണം. എന്നിട്ട് അത് വെച്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഒന്ന് വെട്ടിയെടുക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാകാഴികയുണ്ടെങ്കിൽ നമ്മൾ പിന്നീടൊരവസരത്തിൽ ഫുൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇത് ഞാൻ ഷോർട്ടിനായിട്ട് ചെയ്തതാണ്, പക്ഷേ ഇത് ഷോർട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ഞാനത് ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഇടുവാണ്. നമുക്കിതിനൊരു നാലിഞ്ച് ലെങ്ത്താണ് കൊടുത്തത്. എന്നിട്ട് ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ വരച്ചെടുത്തു. അടിവശം ഓവൽ ഷേപ്പിൽ തന്നെ നമ്മൾ വെട്ടിയെടുക്കണം. കണ്ടോ, ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് വിടർത്തി കാണിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം, അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്കൊരു നൈറ്റി വെട്ടിയെടുക്കാനായിട്ട് കേട്ടോ. ലെങ്ത്ത് ഞാനിതിൽ എടുത്തിട്ടില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഫുൾ വേണം നമുക്ക്.